കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വീട്ടിൽ തന്നെ ഒരു അടിപൊളി ടേസ്റ്റിൽ പപ്സ് ഉണ്ടാക്കുകയാണ്. നമ്മൾ ബേക്കറിയിൽ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിതിനായിട്ട് ഓവനും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് 250 ml വരുന്ന കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇവയെല്ലാം നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ചെടുക്കുക. പിന്നെ നമ്മളൊരു കപ്പിലേക്ക് തിളപ്പിച്ചിട്ട് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മാവൊക്കെ കുഴച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂകിയിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പപ്സിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് തയ്യാറാക്കാൻ നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 സബോള കൊത്തിയരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഒരു പച്ചമുളകും കുറച്ച് വേപ്പലും ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നൊന്ന് വാടി വരട്ടെ. നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് വാടണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സബോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നന്നായി അങ്ങോട്ട് മൊരിയണ്ട, ഒന്ന് വാടി കിട്ടുക വേണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒപ്പം തന്നെ നമുക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഞാൻ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കൂ. ഇനി അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം നന്നായി വാടണ്ട കേട്ടോ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സബോള ഒന്ന് വാടി കിട്ടിയാൽ മതി. നന്നായി അങ്ങനെ മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പപ്സിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾക്ക് എത്ര പൊടി എടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സബോള എടുക്കാം കേട്ടോ. അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതാ ഞാൻ 3 കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഉപ്പ് വെള്ളത്തിലാണ് പുഴുങ്ങിയത്. ഇനി നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. കോഴിമുട്ട നമ്മൾ പുഴുങ്ങാൻ വെക്കുമ്പോൾ ഉപ്പിട്ട് വെക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോഴിമുട്ടയൊക്കെ ഞാൻ പൊളിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മൈദയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ബോളാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് പരത്തണത്. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിത് ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് പരത്തട്ടെ ഞാൻ. നമ്മൾ പരത്തുമ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി നീട്ടി അങ്ങോട്ട് പരത്തണം കേട്ടോ. ഞാനൊരു 6 എണ്ണമാണ് ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ കിട്ടും കേട്ടോ. പൊടി ഒപ്പം നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്താലാണ് നമുക്ക് നല്ലൊരു വലിയൊരു ഷീറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ആക്കണം തന്നെയാണ് ബെസ്റ്റ്. അപ്പോൾ ഞാനെല്ലാം തന്നെ ആക്കി. അതാണ് നമ്മുടെ പപ്സിൻ്റെ ഷീറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് നീട്ടിയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനൊരു 6 പപ്സിനുള്ളതാണ് എടുക്കണത്. അപ്പോൾ ഞാനിങ്ങനെ നീളനെ ഇങ്ങനെ പരത്തി ഒരു 6 സ്ക്വയറിലുള്ളതാക്കിയിട്ട് എടുക്കാനാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു 3 കോഴിമുട്ടയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 6 പപ്സ് ഉണ്ടാക്കാം. അതിനനുസരിച്ചിട്ടുള്ള ഡൗവാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നീളനെ നീളനാക്കി കീറി കൊടുക്കാം നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ എല്ലാ സാധനവും പരത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് കൊടുത്തിട്ട് മുട്ട വെച്ചിട്ട് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ഷീറ്റ് എടുത്ത് കുറച്ച് നെയ്യൊന്ന് ഇതിൻ്റെ ഉള്ളിലൊന്ന് പരട്ടി കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ആ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലോ, ആ മുട്ട ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പപ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഓവനിലൊന്നല്ല ചെയ്യുന്നത്, നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി ചൂടായിട്ട് നമുക്ക് നമ്മുടെ പപ്സ് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഓരോ പപ്സായിട്ട് നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് നാലെണ്ണം കേട്ടോ ഒരു ട്രിപ്പിൽ പറ്റിയിട്ടുള്ളൂ.
ഇതാ പപ്സൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് ഒരു മുട്ടയുടെ വൈറ്റ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതിന്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. എന്നാലാണ് നമുക്ക് പപ്സ് മേടിക്കുമ്പോൾ ഒരു ചെറിയൊരു കളറ് കിട്ടണില്ലേ, ആ കളറ് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഓയിലായാലും അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനിതേ എഗ്ഗിന്റെ വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ബ്രഷ് കൊണ്ട് ഞാൻ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വേഗം തന്നെ ഒന്ന് മറിച്ച് നമുക്ക് അടിയൊക്കെ വേഗം തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒട്ടി പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ എന്റെ കയ്യിലെടുത്ത് വേഗം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പപ്സൊക്കെ ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചിടാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടി. ഞാനങ്ങനെ ഓരോന്നോരോന്ന് കോരിയെടുക്കുകയാണ്. നല്ലൊരു കളറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അധികം അങ്ങോട്ട് മുരിഞ്ഞ പപ്സ് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതാ ഒരുവിധം നമുക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ അടുത്തൊരു രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതും കൂടി ആയപ്പോൾ നമ്മുടെ പപ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സിമ്പിളാണ് പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി പപ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
അതാ ഞാനൊരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ചൂടാണേ.
അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിൽ പപ്സ് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നിങ്ങൾ പപ്സ് കടയിൽ നിന്ന് മേടിക്കില്ല, വീട്ടിലുണ്ടാക്കി നോക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.